റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സമരം കടുപ്പിക്കാനൊരുങ്ങി CPO rank holders. സമരം 50 ദിവസം പിന്നിട്ട സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ ഇന്നലെ വായ മൂടിക്കെട്ടി മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിച്ചു. സർക്കാർ യുവാക്കളെ അപമാനിക്കുകയാണെന്നും സമരസമിതി ആരോപിച്ചു.
50 ദിവസമായി കേരളത്തിന്റെ യുവത തെരുവോരത്ത് പ്രതിഷേധിക്കുകയാണ്. കാറ്റും മഴയും വകവയ്ക്കാതെ രാത്രിയും പകലുമായി അർഹതപ്പെട്ട ആവശ്യത്തിനായി സമരത്തിലേർപ്പെടുന്ന യുവാക്കളെ കണ്ടില്ലെന്ന മട്ടിലാണ് സർക്കാർ. ഒരു വട്ടം പോലും ചർച്ചയ്ക്ക് വിളിക്കുവാനോ അനുകൂല നടപടികൾ സ്വീകരിക്കുവാനോ മുഖ്യമന്ത്രിയോ മറ്റു സംവിധാനങ്ങളോ തയ്യാറാകുന്നില്ല. തങ്ങളെ തികച്ചും അവഗണിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് CPO സമരസമിതി ആരോപിക്കുന്നു. സമരം 50-ാം ദിവസത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി കറുത്ത തുണി കൊണ്ട് വായ മൂടിക്കെട്ടി 50 മിനിറ്റോളം മുട്ടിലിഴഞ്ഞു നിന്നാണ് ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
നമ്മുടെ ജീവിതത്തിൽ 5 വർഷങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിൽ മൗലികാവകാശങ്ങളായാലും ഏതവകാശങ്ങളായാലും നമുക്കുള്ളത് ഇവിടെ അവകാശ ലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സമരം ചെയ്യുന്നത് ഒരു ഗവൺമെൻറ്റിനെ വലിച്ചു താഴെയിടാനോ ഒരു ഗവൺമെൻറ് സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനോ അല്ല. നമ്മളെ ജീവിതത്തിൽ 5 വർഷം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വേവലാതിയാണ് നമുക്ക്. നമുക്ക് നിയമനം തരണം. നമുക്ക് നഷ്ടപ്പെട്ടു പോയ അതിൽ ആ ഒരു നിയമനം കിട്ടിയാൽ മാത്രമേ നമ്മളെ ജീവിതങ്ങൾ മുമ്പോട്ട് പോവുള്ളൂ. ശവങ്ങളായി ജീവിക്കേണ്ട ഒരവസ്ഥയാണ്. അവർ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു നിലയിലെത്താൻ പറ്റാതെ അവസരങ്ങൾ നഷ്ടപ്പെട്ട് ഏജ് ഓവറായവരുടെ ഒരു ശവപ്പറമ്പാണ്, യുവാക്കളുടെ ശവപ്പറമ്പായിരിക്കും ഈ കേരളം എന്ന് പറയാൻ പോകുന്നത്.
റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഇനിയുള്ളത് ദിവസങ്ങൾ മാത്രമാണ്. അതിനുള്ളിൽ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് ഉദ്യോഗാർത്ഥികൾ പ്രത്യാശ പ്രകടിപ്പിച്ചു. അല്ലാത്തപക്ഷം യുവാക്കൾക്ക് നീതി ലഭിക്കാത്ത സംസ്ഥാനമായി കേരളം അധപ്പതിക്കുമെന്നും CPO rank holders കുറ്റപ്പെടുത്തി. janam, Thiruvananthapuram.